നവകേരളം കർമ്മ പദ്ധതി, ഹരിത കേരള മിഷൻ, മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ അംഗൻജ്യോതി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ദക്ഷത കൂടിയ പാചക പാത്രങ്ങളുടെ വിതരണവും ജൈവ വൈവിധ്യ സർവ്വേ സർട്ടിഫിക്കറ്റ് വിതരണവുമാണ് കാക്കയങ്ങാട് ശ്രീപാർവതി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നത്. പരിപാടി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടെന്നുള്ള ബോധ്യം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഓരോ ദിവസം കഴിയുന്തോറും കാലാവസ്ഥാ വ്യതിയാനം വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. ഇത്തവണത്തെ വേനൽക്കാലം സമീപകാലത്തെങ്ങും ഇല്ലാത്ത നിലയിലുള്ള ചൂടും വരൾച്ചയും ഒക്കെയാണ് പ്രദാനം ചെയ്തിട്ടുള്ളത്. ഉത്തരേന്ത്യയിൽ ഇപ്പോഴും അതിന്റെ ഏറ്റവും പീക്ക് ടൈമിലാണ്. ഏതാണ്ട് നാൽപ്പത്തെട്ട് ഡിഗ്രിയൊക്കെ, അൻപത് ഡിഗ്രിയൊക്കെ എത്തിയെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ചൂട്. ആ വെയിലത്തിറങ്ങി നിന്നു കഴിഞ്ഞാൽ മനുഷ്യർ കരിഞ്ഞു പോകും. നിരവധി ആളുകൾ മരിച്ചു വീഴുകയാണ്. കേരളത്തിൽ തന്നെ ഏതാണ്ട് ഏപ്രിൽ മെയ് മാസങ്ങളിൽ സൂര്യാഘാതമേറ്റ ആളുകൾ മരിച്ച വാർത്തകൾ നമ്മൾ കണ്ടു. കുടിവെള്ളത്തിന് വേണ്ടി ഇത്രയധികം നെട്ടോട്ടം ഓടിയ ഒരു കാലം സമീപത്തൊന്നും ഉണ്ടായിട്ടില്ല. കുഴൽക്കിണറുകളുടെ ആഴം നമ്മളൊരു അഞ്ചോ പത്തോ വർഷം മുമ്പൊക്കെ കുഴിച്ച കുഴൽക്കിണറിലാണെങ്കിൽ അതിനകത്തൊന്നും വെള്ളമില്ല. ഇപ്പൊ പുതിയ കുഴൽക്കിണറുകൾ അഞ്ഞൂറും അറുന്നൂറും അടി, അതിനേക്കാൾ മുകളിലേക്ക് പോകുന്നു എന്നുള്ളതാണ് കേൾക്കുന്നത്. ഇത്രയും ആഴത്തിലേക്ക് പോയാലാണ് കുഴൽക്കിണറിൽ പോലും വെള്ളം. ഇപ്പൊ ബാംഗ്ലൂരിലെല്ലാം ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് അടിയൊക്കെയാണ്, അതിന് മുകളിലേക്കൊക്കെയാണ് കുഴൽക്കിണർ ആഴമെന്നാണ് കേൾക്കുന്നത്. ബാംഗ്ലൂരിൽ തവണ വെള്ളം ഉപയോഗിക്കാൻ ഭയങ്കര നിയന്ത്രണമായിരുന്നു. ആരും കാറ് കഴുകാൻ വേണ്ടി പാടില്ല. പൈപ്പിൽ വെള്ളമുണ്ട്, കിണറ്റിൽ വെള്ളമുണ്ട്, പക്ഷേ അതെടുത്ത് കാറ് കഴുകാൻ വേണ്ടി പാടില്ല. കഴുകി കഴിഞ്ഞാൽ ഫൈനാണ്, ജയിലിൽ വിടുന്ന സ്ഥിതിയിലേക്കാണ്. കാരണം ഒരു തുള്ളി വെള്ളം പോലും ദുരുപയോഗം ചെയ്യാൻ വേണ്ടി, ദുരുപയോഗം ആവശ്യമാണ്, പക്ഷേ ലാവിഷായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റില്ല. അത്യാവശ്യം കുടിക്കാനും ഭക്ഷണം പാകം ചെയ്യാനും കുളിക്കാനും അതിനൊക്കെ ലിമിറ്റ് വെച്ചിട്ടാണ് വെള്ളം കൊടുക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ബിന്ദു അധ്യക്ഷനായി. നവകേരള മിഷൻ കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ പാചകപാത്രങ്ങളുടെ വിതരണം നടത്തി. Vice president V V Vinod, panchayat secretary P J Biju, panchayat അംഗം K V Rasheed, assistant secretary Balakrishnan Kalyadan, മുൻ പഞ്ചായത്ത് president Babu Joseph, Edathotty De Paul college green brigade coordinator Jessy teacher, മറ്റ് പഞ്ചായത്ത് ജനപ്രതിനിധികളും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Iritty.